ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഫേസ്ബുക്ക് മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയനെ കുറിച്ചിട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പുതിയതായിട്ടുള്ള മാറ്റം തീർച്ചയായിട്ടും ഓരോരുത്തരും മനസ്സിലാക്കണം. മുമ്പ് ഫേസ്ബുക്കിൻ്റെ ഇൻവൈറ്റ് ഓൺലി എന്നുള്ളത് മാത്രമായിരുന്നു. ഇപ്പം ഞാൻ നിങ്ങൾക്ക് സ്ക്രീൻ റെക്കോർഡ് സഹിതം ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇവിടെ ഞാൻ എൻ്റെ ഫേസ്ബുക്കിൻ്റെ ഈ ഒരു പേജ് ഓപ്പൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഫേസ്ബുക്ക് പേജ് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഡാഷ്ബോർഡ്, പ്രൊഫഷണൽ ഡാഷ്ബോർഡിൽ ക്ലിക്ക് ചെയ്യാം. കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പ്രൊഫഷണൽ ഡാഷ്ബോർഡിൽ ക്ലിക്ക് ചെയ്തിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇവിടെ ഹോം വന്നിട്ടുണ്ട്, കണ്ടൻറ്റ്, എൻഗേജ്മെൻറ്റ്, അതിൻ്റെ തൊട്ടടുത്ത് മോണിറ്റൈസേഷൻ എന്നുള്ള ടാബ് ഉണ്ട്. ഈ മോണിറ്റൈസേഷൻ ക്ലിക്ക് ചെയ്ത് ഇവിടെ സ്റ്റാർട്ട്സ് ഒക്കെ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. സ്റ്റാർട്ട്സ് നിങ്ങൾക്കും ചെയ്യാം, വളരെ സിമ്പിളാണ് സെറ്റപ്പ് ചെയ്യാ ചെയ്യേണ്ടത്. തൊട്ട് താഴെയായിട്ട് ഇവിടെ കണ്ടോ കണ്ടൻറ്റ് മോണിറ്റൈസേഷൻ. ഇത് എനേബിൾ ചെയ്താലാണ് ഡോളർ കൂടുതൽ കിട്ടുള്ളൂ. ഈ കണ്ടൻറ്റ് മോണിറ്റൈസേഷൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പേജാണ് വരുന്നത്. ഒട്ടുമിക്ക ആളുകൾക്കും ഇത്തരത്തിലുള്ള പേജായിരിക്കും വരുന്നുണ്ടാകുക. അപ്പോൾ ഈ Criteria ഇവിടെ കണ്ടോ, you are on wait list എന്ന് പറഞ്ഞിട്ട് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നീട് നിങ്ങളുടെ ഫോളോവേഴ്സൊക്കെ അധികരിക്കുമ്പോൾ, ഇപ്പോൾ വന്നിട്ടുള്ള ഈ കണ്ട ഈ Criteria അനുസരിച്ചിട്ട് ഫോളോവേഴ്സ് അധികരിക്കണം. എത്രയാണ് ഫോളോവേഴ്സ് കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇപ്പോൾ ഇത്തരത്തിലാണ് എന്ന് വെച്ചാൽ നിങ്ങൾ വെയിറ്റ് ചെയ്യൂ എന്നാണ്. നിങ്ങൾ വീഡിയോസ് നിരന്തരം നിങ്ങളുടെ ഓൺ കണ്ടൻറ്റ് ഫേസ്ബുക്കിൽ ഇട്ടുകൊണ്ടേയിരിക്കുക. ഓൺ കണ്ടൻറ്റ് ഇട്ടുകൊണ്ടേയിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ഫേസ്ബുക്കിൻ്റെ ക്രൈറ്റീരിയൻ്റെ ഗ്രാഫ് വരുന്നതായിരിക്കും. എന്താണ് Criteria എന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഫസ്റ്റ് ടൈം, അതായത് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഈ ഒരു കണ്ടൻറ്റ് മോണിറ്റൈസേഷൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പേജാണ് വരിക. ഓക്കെ, ഈ ഒരു പേജ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഈ പേജ് ഇത്തരത്തിലൊരു സിമ്പിൾ കണ്ടോ, ഇത്തരത്തിലുള്ള ഏതൊക്കെയാണ് നിങ്ങളുടെ കംപ്ലീറ്റ് ആയി എന്നുള്ള ഒരു സിമ്പിളാണ് വരുന്നത്. അതായത് ആറെണ്ണം ഉണ്ട് മീറ്റ് ചെയ്യാനുള്ളത്, നാലെണ്ണം മീറ്റ് ചെയ്തു എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. ഈ മീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സിമ്പിളിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തൊരു പേജ് ഓപ്പൺ ആവും. ഇവിടെ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട് ആറെണ്ണത്തിൽ നാലെണ്ണം മീറ്റ് ചെയ്തതിൻ്റെ ഇവിടെ നിങ്ങൾക്ക് പതിനെട്ട് വയസ്സ് നിങ്ങളുടെ പ്രായം കഴിഞ്ഞിരിക്കണം. അവിടെ ആ ഒരു കാര്യം ക്രൈറ്റീരിയയിൽ ഫസ്റ്റ് പറയുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം പറയുന്നത് നിങ്ങൾ എലിജിബിൾ കൺട്രി ആയിരിക്കണം. ഓക്കെ, എലിജിബിൾ കൺട്രി ആയിരിക്കണം പറയുന്നുണ്ട്. പിന്നെ മൂന്നാമത്തെ കാര്യം പറയുന്നത് have your page profile, page of profile മുപ്പത് ദിവസത്തിന് ഓൾഡ് ആയിരിക്കണം, മുപ്പത് ദിവസം കഴിഞ്ഞിരിക്കണം, ക്രിയേറ്റ് ചെയ്ത് മുപ്പത് ദിവസം കഴിഞ്ഞിരിക്കണം. ഇനി അടുത്തത് പറയുന്നത് ഇവിടെ post at last three reels in the last ninety days, തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ മൂന്ന് റീൽസെങ്കിലും അപ്ലോഡ് ചെയ്തിരിക്കണം. പിന്നെ ഇവിടെ അടുത്തതാണ് Criteria. കണ്ടോ, ഇവിടെ Criteria പറയുന്നത് പത്തായിരം ഫോളോവേഴ്സ് വേണം. ഓക്കെ, ലാസ്റ്റ് അതായത് നിങ്ങൾക്ക് പത്തായിരം ഫോളോവേഴ്സ് ഉണ്ടായിരിക്കണം, ഫേസ്ബുക്കിൽ പത്തായിരം ഫോളോവേഴ്സ് കംപ്ലീറ്റ് ആയിരിക്കണം. പിന്നെ പറയുന്നത് നിങ്ങൾക്ക് ഇവിടെ വ്യൂവേഴ്സ്, അതായത് ഒരു ലക്ഷത്തി അമ്പതിനായിരം യൂണിക് വ്യൂവേഴ്സ് ഇരുപത്തെട്ട് ദിവസത്തിനുള്ളിൽ കംപ്ലീറ്റ് ആയിരിക്കണം. ഫേസ്ബുക്കിൽ ആക്റ്റീവായിട്ട് വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഫില്ലാവും. പതിനെട്ട് വയസ്സിന് മുകളിലായിരിക്കണം. ഇന്ത്യൻ കൺട്രി ഏതാണെന്നുള്ളത് നിങ്ങൾ, അതായത് eligible country, Facebook eligible country ആയിരിക്കണം. പിന്നെ ഇത് തന്നെ മൂന്ന് റീൽസ് ഇട്ടിരിക്കണം തൊണ്ണൂറ് ഡേയ്സിൻ്റെ ഉള്ളിൽ. അതുപോലെ തന്നെ പേജ് തുടങ്ങിയിട്ട് മുപ്പത് ഡേയ്സ് ആയിരിക്കണം, ഒരു മാസത്തെ ഒരു ഓൾഡായിരിക്കണം നിങ്ങളുടെ ഫേസ്ബുക്ക് പേജ്. അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം അത് നോർമലായിട്ട് ക്രൈറ്റീരിയയിൽ അതെല്ലാം ഫില്ലാവുന്നതായിരിക്കും. പക്ഷേ മറ്റുള്ള Criteria കംപ്ലീറ്റ് ആക്കലാണ് വലിയൊരു പണി. അത് പത്തായിരം ഫോളോവേഴ്സ് ഉണ്ടായിരിക്കണം. ലാസ്റ്റ് ട്വൻറ്റി എയ്റ്റ് ഡേയ്സിൻ്റെ ഉള്ളിൽ ഒന്നര ലക്ഷം വ്യൂവേഴ്സും നിങ്ങളുടെ ഫേസ്ബുക്കിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ ഗ്രാഫ് ഫില്ലാവും. ഓക്കെ, ഈ ഗ്രാഫ് കാണിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് യൂട്യൂബിൻ്റെ Criteria ഗ്രാഫ് പോലെ ഇപ്പോൾ ഫേസ്ബുക്കിലും ഗ്രാഫ് വന്നു. ഈ കണ്ടൻറ്റ് മോണിറ്റൈസേഷൻ നമ്മുടെ കംപ്ലീറ്റ് ആയാലാണ് നമുക്ക് ഫേസ്ബുക്കിൽ വീഡിയോസ് കിട്ടുന്നതിൻ്റെ ഏണിങ്സ് ലഭിക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ കാര്യം കൂടി മനസ്സിലാക്കുക കേട്ടോ. അതിനാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു പേജൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്ന് സ്ക്രീൻ റെക്കോർഡ് ചെയ്തും കാണിച്ചു തന്ന് മനസ്സിലാക്കി തന്നിരിക്കുന്നത്. അപ്പോൾ ഫേസ്ബുക്കിലും നല്ല രീതിയിൽ ആക്റ്റീവ് ഇൻകം നിങ്ങൾക്ക് സമ്പാദിക്കാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങൾ അതേപോലെ തന്നെ അറിയാത്ത സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ.